ഹായ്, ഈ ഒരു കിച്ചൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ഇന്ന് എത്തിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്ലെയിൻ റൂമാണ് നമുക്ക് കസ്റ്റമർ തന്നത്. അപ്പോൾ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് കിച്ചണും വർക്ക് ഏരിയയും സെപ്പറേറ്റ് ചെയ്ത് ചെയ്യണമെന്നാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മളിത് പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ടാണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്. ഇതിൽ പ്ലൈവുഡ്, അലൂമിനിയം, ഗ്ലാസ് അങ്ങനെ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ ഫുള്ള് ചെയ്തേക്കുന്നത് അലൂമിനിയത്തിലാണ്. അലൂമിനിയം ഹെവി ഫ്രെയിംസിലാണ് നമ്മൾ ഇതിൻ്റെ സ്ട്രക്ചർ ഫിനിഷ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന് ബാക്ക് ലാമിനേഷൻ PVC laminated ഷീറ്റാണ് നമ്മൾ ഈ ബാക്ക് പാനലിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ അലൂമിനിയം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം അത് ഹോളോ സെക്ഷനാണ്. ഹോളോ ആയിട്ടുള്ള പ്രൊഫൈലുകളാണ് അലൂമിനിയത്തിൽ വരുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ പ്ലൈവുഡ് ഡോറ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റുള്ള ഡോറുകളായിരിക്കും അതിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഹിഞ്ചസ് ഏരിയ ഫുള്ള് നമ്മൾ പ്ലൈവുഡ് തന്നെ വെച്ചിട്ട് സോളിഡാക്കിയിട്ടാണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്. ഇതുപോലുള്ള പീസുകൾ വെച്ചിട്ട് സോളിഡാക്കി സ്ക്രൂ ഹോൾഡിങ് സെറ്റാക്കിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടോപ്പും ബോട്ടവും ഹിഞ്ചസ് വരുന്ന ഏരിയയിൽ ഇതുപോലെ നമ്മൾ ഈ കറക്റ്റ് മെഷർമെൻറ്റിലുള്ള പീസുകൾ കട്ട് ചെയ്തിട്ട് അത് ഫിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്ട്രെങ്തും സ്ക്രൂ ഹോൾഡിങ്ങിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും വരാതെ തന്നെ ലോങ് ലൈഫ് നമുക്ക് ഈ ഡോറുകൾക്ക് കിട്ടും. യാതൊരു പ്രശ്നവും, അതായത് ഹിഞ്ചസ് പറഞ്ഞു പോകുന്ന അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇതിൽ വരില്ല. SSൻ്റെ സ്ക്രൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രെങ്തിൻ്റെ യാതൊരു പ്രശ്നവും ഇതിൽ വരില്ല, അത്രയും സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഫ്രെയിം വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇത് വേറൊരു സൈറ്റാണ്. അപ്പോൾ ഇതിൽ ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഈ സൈറ്റിലും ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാക്കിലൊരു ഫ്രെയിം വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ അതിൽ PVC lamination sheet laminate ചെയ്യുന്നത്. അപ്പോൾ ഇതാദ്യം ഒരു ഫ്രെയിം വർക്ക് നമ്മൾ ഭിത്തിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ ഷീറ്റ് ചെയ്യുന്നത്. സാധാരണ അലൂമിനിയം ചെയ്യുമ്പം ഈ ഫ്രെയിമുകളൊക്കെ കാണുന്നൊരു പ്രശ്നം, ഒരു ഫിനിഷിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ കേസിൽ അങ്ങനെ വരില്ല. കാരണം ഈ ഫുള്ള് കൺസീൽഡ് ഫ്രെയിമാണ് പോകുന്നത്. അപ്പോൾ അത് പിന്നെ അതുകൂടാതെ ഇതൊരു 1 ഇഞ്ച് തിക്നെസ് ഉള്ള ഫ്രെയിമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭിത്തിയിൽ നിന്ന് 1 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മുടെ ഷീറ്റുകൾ വരുന്നത്. അപ്പോൾ PVC ഷീറ്റുകളായതുകൊണ്ട് തന്നെ നമുക്ക് വാഷബിളാണ്, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഈ 1 ഇഞ്ച് അവിടെ ഗ്യാപ്പ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഭിത്തിയിൽ നിന്നുള്ള ഈർപ്പത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും നോർമലി വരില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ യാതൊരു ഒരു ചാൻസ് പോലും അതിന് ഇല്ല ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അത്രയും സേഫായിരിക്കും. സാധാരണ നമ്മൾ ഈ സ്ലാബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈർപ്പം വന്നിട്ട് അതിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ നശിച്ചു പോകുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ബാക്ക് പാനൽ ചെയ്ത് തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. അതായത് ഒരു സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് നല്ലത്. ബാക്ക് പാനലിങ് കൊടുത്ത് തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്ലോറ് നമ്മളൊന്നും ചെയ്തിട്ടില്ല ഇപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ടൈൽസാണ് നമ്മളവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ബോട്ടം ഏരിയ എന്ന് പറയുന്നത് എപ്പോഴും ആദ്യം ഒരു മോഡുലാർ ചെയ്യുമ്പോൾ ആദ്യം കംപ്ലൈൻറ്റ് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ബോട്ടം ഏരിയ ആണ് അതിൻ്റെ.
ബോട്ടത്തിലെ ബോർഡാണ് ആദ്യം കംപ്ലൈൻറ്റ്. അതിലേക്ക് വെള്ളം, സിങ്ക് ഏരിയയിലേക്ക് വെള്ളം വീണിട്ട് ലീക്കായിട്ട് അവിടെ ദ്രവിച്ച് പോകുന്നൊരവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരുന്നൊരു പ്രശ്നമാണ് എല്ലായിടവും കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ടൈൽസാണ് ഈ ഫ്ലോർ ഏരിയയിൽ ചെയ്തേക്കുന്നത്. ടൈൽസ് നമ്മൾ ഈ സെയിം ഫ്രെയിമിൻ്റെ സെയിം ഫിനിഷിൽ, അതായത് ഒരു പടി വരാത്ത രീതിയിലാണ് ചെയ്യുന്നത്. സാധാരണ കിച്ചൺ ഈ അലൂമിനിയം ചെയ്യുമ്പോൾ ടൈൽസിൻ്റെ മുകളിൽ വെച്ച് ചെയ്യുമ്പോൾ ഒരു പടി പോലെ വരും, ഒരു കുഴിവായിട്ട് കിടക്കും. അപ്പോൾ അത് ക്ലീനിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് സാധനങ്ങൾ ഇറക്കി വെക്കാനും തിരിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഏത് ബോർഡിട്ടെന്ന് പറഞ്ഞാലും നമ്മൾ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കയറ്റുകയും ഇറക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ വേഗം തന്നെ അത് കംപ്ലൈൻറ്റ് ആയി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ടൈൽസിലേക്ക് എത്തിയത്. അപ്പോൾ ടൈൽസ് ആകുമ്പോൾ നമുക്ക് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഫ്രെയിം ഒക്കെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ടൈൽസ് ഇട്ട് കഴിയുമ്പോഴുള്ളൊരു ഫിനിഷ്. സെയിം ലെവലിനായിരിക്കും ചെയ്യുന്നത്. നമുക്ക് ക്ലീനിങ് ഒക്കെ ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ ഇതിനകത്തുള്ള പൊടിയും അഴുക്കും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ സ്ട്രെങ്തിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ടൈൽ വർക്ക് വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പോർഷൻ വിട്ടിട്ട് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ടോപ്പ് യൂണിറ്റുകൾ ഫുള്ള് വരുന്നത് അലൂമിനിയം ഫ്രെയിംസിലാണ് ചെയ്തേക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ പ്രൊഫൈലാണ്, നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തേക്കുന്ന ഒരു പ്രൊഫൈലാണ്. അപ്പോൾ അതിൽ ഒരു ഇൻസെറ്റായിട്ടുള്ള ഡോറുകളായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഒരു ഫ്ലഷ് ഡോറായിരിക്കും വരുന്നത്, അതായത് ഒരു ബോർഡറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ടൈപ്പ് ഡോറായിരിക്കും വരുന്നത്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലൊരു ഡബിൾ സൈഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും, കിച്ചണിൻ്റെ സൈഡിൽ നിന്നും വർക്ക് ഏരിയയുടെ സൈഡിൽ നിന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന് ഒരു സെൻറ്റർ പാർട്ടീഷൻ കൊടുത്ത് രണ്ടും രണ്ടായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അത് സാധനങ്ങൾ നമുക്ക് നല്ലൊരു ചെറിയൊരു സ്പേസിൽ മാക്സിമം സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു സെൻറ്ററിലൊരു നമ്മളൊരു ഓപ്പൺ ഷെൽഫ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൻ്റെയും വർക്ക് ഏരിയയും തമ്മിലുള്ള വിസിബിലിറ്റിയുടെ പ്രശ്നങ്ങളൊന്നും വരാതെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ നമ്മൾ വർക്ക് ഏരിയയിൽ നമ്മളൊരു 3 വിക്കർ ബാസ്ക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. PVC wicker ബാസ്ക്കറ്റുകളാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു 3 ഡ്രോയറും അതിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു GTPTയും കൂടെ നമ്മളവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു 3 ടാൻഡം ബോക്സുകളാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിൽ ഒന്ന് പ്ലേറ്റിൻ്റെയും ഒന്ന് കട്ട്ലറി സാധനങ്ങളൊക്കെ വെക്കുന്നതും ഒരു പ്ലെയിൻ ബാസ്ക്കറ്റും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഫിനിഷ് എന്ന് പറയുന്നത് ഒരു പ്ലൈവുഡ് മൈക്ക ഫിനിഷിലാണ് ബോട്ടം നമ്മൾ ചെയ്തേക്കുന്നത്. ടോപ്പ് ഫുള്ള് ഗ്ലാസ്സിലാണ് ചെയ്തേക്കുന്നത്, ബ്ലാക്ക് ഗ്ലാസ്സിലാണ് ചെയ്തേക്കുന്നത്. ടോപ്പ് ഏരിയ ഫുള്ള് ഗ്ലാസ് വരുന്ന ഏരിയയിലെല്ലാം നമ്മൾ ലൈറ്റ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്ലൈവുഡുകൾ ഫുള്ളും ചെയ്തേക്കുന്നത് മെഷീൻ വർക്കുകളാണ് ചെയ്തേക്കുന്നത്. പ്ലൈവുഡ് മൈക്ക ഒട്ടിച്ചിട്ട് അതിൽ 1.3യുടെ എഡ്ജ് ബാൻഡിങ്ങും മെഷീനിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങും ഡ്യൂറബിളും ആയിരിക്കും ആ സാധനങ്ങൾ. നമുക്ക് ഡോറുകൾക്ക് കംപ്ലൈൻറ്റുകൾ വളരെ കുറവായിരിക്കും. പ്ലൈവുഡ് ആണെങ്കിൽ പോലും ഡോറുകൾ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കിച്ചണിലുള്ളത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൂ. Thank you for watching video.